മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുടി സൂക്ഷിച്ചിരിക്കുന്ന
കശ്മീരിലെ ഹസ്രത്ബാൽ
മസ്ജിദിൽ ഞങ്ങളും സന്ദർശിക്കുകയുണ്ടായി. ഞങ്ങളുടെ കശ്മീർ യാത്രയിലാണ് ഈ ഒരു പള്ളി ഞങ്ങൾ കാണുന്നത്. കശ്മീരിലെ ശ്രീനഗറിലെ ദാൽ തടാകത്തിന് ചേർന്നാണ് ഹസ്രത്ബാൽ സ്ഥിതി ചെയ്യുന്നത്. കശ്മീരിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലെല്ലാം തന്നെ വലിയ സുരക്ഷാ സംവിധാനങ്ങളും സുരക്ഷാ ഉദ്യോഗസ്ഥരുമുണ്ട്. ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത് അനുവദനീയമാണോ എന്ന് ഞാൻ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനോട് ചോദിച്ചതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. ഇവിടുത്തെ ഒരു തിരുശേഷിപ്പിന് വലിയ ചരിത്രം തന്നെയുണ്ട്. ഷാജഹാൻ ചക്രവർത്തിയുടെ കാലത്താണ് ഈ തിരുശേഷിപ്പ് ഇവിടെ എത്തിയതെന്നും ലോകത്ത് തിരുശേഷിപ്പ് സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടാക്കിയ പള്ളികളിൽ ഒന്നാണെന്നും രണ്ടാം മദീന എന്നും ഇവിടെ അറിയപ്പെടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അവിടെ പള്ളിയിൽ വന്ന കശ്മീരിയോട് ഞാൻ ചോദിച്ചു, എവിടെയാണ് തിരുശേഷിപ്പ്, അതായത് മുടി സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലം? ഈ മിമ്പറയുടെ മുകൾ ഭാഗത്തായിട്ട് പ്രത്യേകം സജ്ജമാക്കിയ ഒരു ഭാഗത്താണ് മുടി സൂക്ഷിച്ചിരിക്കുന്നത്. വർഷത്തിൽ പ്രധാനപ്പെട്ട 10 ദിവസങ്ങളിൽ മാത്രമേ അത് പ്രദർശിപ്പിക്കാറുള്ളൂ. ഔറംഗസീബ് അദ്ദേഹത്തിന്റെ സ്വന്തം കൈപ്പടിയിലെഴുതിയ ഖുർആനും ഇവിടെ സൂക്ഷിച്ചിരിപ്പുണ്ട്. അന്നത്തെ കാലത്ത് വെള്ളം കുടിക്കുവാനൊക്കെ ഉപയോഗിച്ചിരുന്നൊരു പാത്രമാണിതെന്നാണ് മനസ്സിലായത്. 1963-ൽ തിരുശേഷിപ്പ് ഇവിടെ നിന്ന് കാണാതാവുകയും അതിനെ തുടർന്ന് പ്രക്ഷോഭം ശ്രദ്ധയിൽപ്പെട്ട അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഇടപെട്ട് പിന്നീട് അന്വേഷണങ്ങൾക്കൊക്കെ അവസാനം 1964-ൽ തിരികെ ലഭിച്ചു എന്നാണ് എനിക്ക് മനസ്സിലായത്. വീണ്ടും കാണാം മറ്റു നല്ലൊരു വീഡിയോയുമായി.